5000 രൂപയ്ക്ക് ഉണ്ടായിരുന്നു, 7000 രൂപയ്ക്ക് ഉണ്ടായിരുന്നു.
എല്ലാം വില കുറച്ച് കൊടുക്കാറല്ലേ ചേട്ടാ?
എല്ലാം വില കുറച്ച് കൊടുത്ത്.
എങ്ങനെയുണ്ട് ഡിസംബർ മാസത്തെ കച്ചവടം?
ആൾക്കാരെല്ലാം ഇലക്ഷൻ പ്രവർത്തനവും കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചന്ത അങ്ങ് തീർത്ത് വില കുറച്ചല്ലേ?
എന്നാലും ചന്ത കുറച്ച് കൊടുത്ത്, തീർത്ത് കുറച്ച് കൊടുക്കുകയാണ്, തീർത്ത് കുറച്ച് കൊടുക്കുകയാണ്.
അതല്ല, വന്ന കുട്ടികൾ എനിക്കൊന്ന് പകുതി കൂടുതൽ പോയിട്ടുണ്ട്.
പകുതി കൂടുതൽ പോയി, പകുതി കൂടുതൽ കഴിഞ്ഞു.
ബാക്കി ഒരു എനിക്കൊന്ന് 100-600 കുട്ടികളുണ്ടായിരുന്നല്ലേ?
600-ൻ്റെ മുകളിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, എല്ലാം നിരക്കടിച്ച് എല്ലാം നിരക്കടിച്ച്.
അപ്പൊ എല്ലാം നിങ്ങളെ നിരക്കിനെ വില കുറയല്ലേ? ഇന്നത്ര 5000 രൂപയ്ക്ക് കുട്ടികളുണ്ടായിരുന്നോ?
ഇപ്പോൾ ഒരു 7 എണ്ണം കൊണ്ടുപോയി ഫാമിലേക്ക്.
അപ്പൊ എന്തായാലും ശബരിമല സീസൺ ഇലക്ഷനൊക്കെ ആണ്ട് ചന്തയിൽ ആൾക്കാർ കർഷകർ അങ്ങോട്ട് വരുന്നതല്ലേ?
ആ, ആൾക്കാർ കുറവാണ്. ആ, കർഷകർ
കർഷകർ വരുന്ന കുറവാ, കച്ചവടക്കാരുണ്ട്,
ഫാമുകാർ എല്ലാം ഇലക്ഷൻ പ്രമാണിച്ച് ആരും ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല. കച്ചവടക്കാരാണ് പിന്നെ ഉള്ളത്.
കച്ചവടക്കാരാ ഉള്ള, കൊണ്ടുപോയി ലാഭം മറിക്കുന്നവരാ ഉള്ള.
അതെ, അവർക്ക് പറ്റിയ സമയമല്ലേ?
എല്ലാം പറ്റിയ സമയം അവർ മേടിച്ചോണ്ടിരിക്കുകയല്ലേ. ഇന്നിപ്പോൾ എത്ര പോയി, എത്ര ലോഡ് കയറി പോയി വിടുന്നു, തോനെ പോയല്ല.
അതെ അതെ, കച്ചവടക്കാരൊക്കെ വന്ന് നിരക്കിന് മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോവാണ്.
ആ,
ഈ സമയം പറ്റുവാണെങ്കിൽ കർഷകർ വന്ന് വാങ്ങിച്ചിടാൻ നോക്കുക.
മേടിച്ചിടാം, അതാണ് നല്ലത്.
അതെ,
എല്ലാവർക്കും വരാം, എപ്പോഴും വരാം. നാളെ ഉച്ച വരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ട്. ഓക്കെ, അതെ, ഈ ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ വില ഇതുപോലെ നിൽക്കത്തില്ല, കയറിപ്പോവും അല്ലേ?
ഏത് സൈസ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വിലക്കാരി മാറിപ്പോവും. ക്രിസ്മസ് കഴിഞ്ഞാൽ കയറിപ്പോവും.
അതെ, വലിയ പോത്തെല്ലാം ഇറച്ചിക്ക് എടുത്തിട്ട് അവരെല്ലാം പിന്നെ എല്ലാവരും ചെറുതിനെ വാങ്ങിക്കുന്ന സമയം പിന്നെ.
ആ, ഇറച്ചി എടുക്കുക, ഇറച്ചി പോത്തായിരിക്കും എല്ലാ ക്രിസ്മസ്. ചെറുത് എല്ലാം ചെറുതാണ്.
അതെ,
ഇപ്പം കിടക്കുന്ന എല്ലാം ഹരിയാന പോത്താണ്. ഹരിയാനയിൽ നിന്ന് വന്ന പോത്താണ് എല്ലാം.
നല്ലത് അതുകൊണ്ട് നല്ലൊരു ബ്രീഡ് നോക്കി, ആ ഒരു പോത്തിനൊക്കെ നല്ലൊരു പോത്തില്ലേ ഇത്?
ആ, അടിപൊളി പോത്താണ്. ഇതൊക്കെ ഹരിയാന പോത്താണ്.
പോത്താണ്.
ഹരിയാനയിൽ നിന്ന് വന്ന കട്ടി കുട്ടികളാണ്.
അതെ അതെ, തൂക്കിയും വില പേശിയും അല്ലേ?
ഹരിയാന ബ്രീഡാണ് ഇതൊക്കെ. ആ, തൂക്കിയും വിലവേശിയും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം.
ഓക്കെ, അടിപൊളി സമയമാണ്.
ഇതൊക്കെ സൂപ്പർ പോത്താ.
ഓക്കെ,
നല്ല അടിപൊളി കന്നുകളാണ് കിടക്കുന്നത്. ഇന്നത്തെ കന്നുകളെല്ലാം ഇപ്പോൾ പാറശാലയ്ക്ക് കയറ്റി വിട്ടതേ ഉള്ളൂ.
കിടക്കുന്ന എല്ലാം. അതെ,
പാറശാലയ്ക്ക് 10-22 എണ്ണം കയറ്റി വിട്ടിട്ടുണ്ട്.
കേട്ടു കച്ചവടക്കാര്.
രണ്ട് വണ്ടി കച്ചവടക്കാരാ മേടിച്ചോണ്ട് പോയത്, കച്ചവടക്കാർ മേടിച്ചോണ്ട് പോയി.
ഓക്കെ, പറ്റിയ സമയം എന്തായാലും.
പറ്റിയ സമയമാണ്.
ആ അതെ, എനിക്ക് ഈ കച്ചവടക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അവർക്ക് ക്രിസ്മസ് വേണ്ടി വില കൂട്ടി കൊടുക്കാനായിരിക്കും അല്ലേ?
ഇപ്പോഴേത് സൈസ് വേണമെങ്കിലും മേടിക്കാം. നല്ല വില കൂട്ടി കൊടുക്കാനായിരിക്കും കൊണ്ടിട്ടിരിക്കും.
അതെ അതെ
കൊണ്ടിട്ടിരുന്ന ഉപയോഗമാണ്, എല്ലാവർക്കും ഉപയോഗമാണ്.
അതെ
നല്ല സൈസ് എല്ലാം ഏത് സൈസ് വേണമെങ്കിലും ഉണ്ടല്ലോ. ഇന്നിപ്പോൾ ഏത് സൈസ് തിരഞ്ഞെടുക്കാറുണ്ട്.
അതെ, കച്ചവടക്കാർ ഈ വീട്ട് കർഷകരൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 രൂപ കൊണ്ട് നമുക്ക് അടിപൊളി പോത്തിനെ കൊണ്ട്.
ചെറുത് മുതൽ ആ 10 രൂപയ്ക്ക് എടുക്കാം. അടിപൊളി പോത്തെടുക്കാം, അടിപൊളി പോത്ത്, സൂപ്പർ പോത്തുകളാണ്.
അതെ, അതുകൊണ്ട് നോക്കി പോത്തിനെ ക്വാളിറ്റി നല്ല പോത്തിലേക്ക് ഇറങ്ങുന്നത് ഉണ്ട്. ഈ ഒരു പോത്തിന്റെ കാര്യം കേട്ടോ, അതുകൊണ്ട് അത് ആന്ധ്രയാണ്. ഇതിന്റെ കാര്യം ഇത് നോക്കി നല്ലൊരു പോത്തല്ലേ ഇത്?
ഹരിയാനയാണ്, ഹരിയാന പോത്താണ് അത്.
അതെ, ഇതുകൊണ്ട് ഇത് ആന്ധ്ര പോത്താണ്, കൊമ്പ് കണ്ട്.
ആ, ഇത് ഹരിയാന തന്നെ. ഇത് ഹരിയാന വേറൊരു ജോഡിയാണ്, വേറൊരു ഇനത്തിലുള്ളതാണ്.
ഇത് നല്ല ചെറിയ കൊമ്പുള്ള അല്ലേ?
നല്ല ചെറിയ കൊമ്പുള്ള നല്ല അടിപൊളി പോത്തുകളാണ് എല്ലാം കിടക്കുന്നത്.
ഓക്കെ, അപ്പം ഏത് ടൈപ്പ് ഉണ്ട് നമ്മുടെ കയ്യിൽ?
ഏത് ടൈപ്പും ഇന്നത്തെ ഇതിലുണ്ട്. ഞങ്ങൾ വന്ന ഇപ്പോൾ വന്ന ലോഡിൽ എല്ലാ സൈസും ഉണ്ട്, എല്ലാ സൈസും.
സൈസും ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ നാളെ ഉച്ച വരെ ഉണ്ടല്ലേ?
നാളെ ഉച്ചവരെ ഞങ്ങളുണ്ടാവും.
അപ്പോൾ ഈ ഒരു മാസം കഴിവതും കർഷകർ വന്ന് എടുത്തോണ്ട് പോവാ.
കഴിവതും ആ കർഷകർ എടുത്തുകൊണ്ട് പോവുക. അടുത്ത മാസം വിൽക്കാം.
ക്രിസ്മസ് കഴിഞ്ഞാൽ വില കൂടും, വില ഉണ്ട് ചാൻസ് അല്ല, ക്രിസ്മസ് കഴിയുമ്പോൾ കൂടും എന്തായാലും കൂടും എന്തായാലും.
അടുത്ത മാസം മുതൽ വില കൂടാൻ ചാൻസ് ഉണ്ട്. ക്രിസ്മസ് കൂടും.
അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായാലും ഒരു പോത്തിന് 15,000 രൂപ വരെ വിലക്കുറവാണ്. വന്നോളൂ, ഇവരെല്ലാം ഇവിടെ കാണും, മണിച്ചൻ ചേട്ടൻ കാണും.
മാന്യമായിട്ട് എടുക്കാം, മാന്യമായിട്ട് മതിച്ച് വേണം എടുക്കാം.
അതെ, വില പേശി എടുത്തോണ്ട് പോവാ, എടുത്തോണ്ട് പോവാ.
വില പേശി എടുക്കാം, വില പേശി എടുക്കാം, വില പേശി ഏത് സൈസ് വേണം ആ കർഷകർക്കും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കച്ചവടക്കാർക്ക് കൊടുക്കുന്ന വില കർഷകർക്ക്. ഓക്കെ ഏട്ടാ.
ഓക്കെ.